എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീല സോമൻ. Sheela 4 ടെക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഒരു കടലിലെ കൂരിയില്ലേ, ഏട്ടക്കൂരി, അതെന്ത് കിട്ടിയിട്ടുണ്ട്. അതപ്പോൾ ഒന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോവാം നമുക്ക് വീഡിയോയിലോട്ട്. ഓക്കെ. മീൻ ഇതേ ഉള്ളൂ, ചെറുതാ, ചെറിയൊരു മീനാ. കാര്യം ഇവിടെ ആരും അങ്ങനെ കഴിക്കത്തില്ലല്ലോ, ഞാനും പിള്ളേരും എൻ്റെ കൊച്ചുമോനും അത്രേ കഴിക്കത്തുള്ളൂ. ചെറുതാ ഞാനൊന്ന് വാങ്ങിച്ചത്. അപ്പം നമുക്കിത് ഈ മീൻ വെട്ടുന്നതെന്ന് പറഞ്ഞാൽ വെട്ടുന്നില്ല, വെട്ടാനുള്ളത് നമ്മൾ തിളച്ച വെള്ളത്തിലിട്ട് ചൈരയിട്ട് നന്നായിട്ട് തൂത്തെടുത്താൽ ഇതിന് ഭയങ്കര ഉളുമ്പല്ലേ, ആ ഉളുമ്പ് അങ്ങ് വൃത്തിയായിട്ട് പോയി കിട്ടും. അപ്പം ഇവിടെ ക്യാമറയൊന്നും എടുക്കാൻ ആരുമില്ലല്ലോ, ഞാൻ തന്നെയാണ്. അപ്പം ഇനി നമ്മൾ ഈ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നോക്കാം. ഇത് കണ്ടോ, തിളച്ച വെള്ളം, നല്ല തിളച്ച വെള്ളമാണ്, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാൻ പോകും. അപ്പോൾ നമുക്ക് ഈ കല്ലിലിട്ട് തേക്കൊന്നും വേണ്ട, നന്നായിട്ട് അതിൻ്റെ ഉളുമ്പ് പോകും. ഇത് ഭയങ്കര ഉളുമ്പല്ലേ, അതാണ് ചില ആൾക്കാർക്ക് ഇതിനോട് ഇഷ്ടമില്ലാത്തത്. ഇതങ്ങോട്ട് ചൈരിയിട്ട് നന്നായിട്ട് തേച്ചെടുക്കുക. ഇത്തിരി നേരം ഇത് ചൂടുവെള്ളത്തിൽ തിളച്ച വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ചൊറകൊക്കെ ചില ആൾക്കാർ ചൊറകൊക്കെ ഇങ്ങനെ തൊലി കളഞ്ഞാണ് എടുക്കുന്നത്, ഇതൊക്കെ തേച്ചെടുക്കും. അപ്പം ഇത് നമുക്ക് ഇത് തേച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. കാര്യം ഞാൻ തന്നെ ഉള്ളൂ. മീൻ നന്നായിട്ട് വെളുത്ത് നല്ല സൂപ്പറായിട്ടിരിക്കുന്ന കണ്ടോ, നല്ല വെള്ള കളറ്. ഇനി നമുക്കിത് ഒന്നും ചെയ്യണ്ട, കുറച്ച് ഉപ്പിട്ട് അരിഞ്ഞിട്ട് ഉപ്പിട്ട് നമുക്ക് കഴുകിയെടുത്താൽ മതി കേട്ടോ. നല്ല വെള്ള കളറായിട്ടിരിക്കുന്നു. ഓക്കെ, ഇത് നമുക്ക് കണ്ടിച്ചെടുക്കാം. അപ്പോൾ മീനൊക്കെ ഞാൻ മുറിച്ച് കഷ്ണങ്ങളാക്കി, കാണാനൊക്കത്തില്ലായിരിക്കും, കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി വയ്ക്കാം. ഓക്കെ, കറി വെച്ചേക്കാം. ഞാൻ ചട്ടി വെച്ച് ഒന്ന് ചൂടായിക്കോട്ടെ. ചട്ടി ഒന്ന് ചൂടായി കഴിയുമ്പോൾ സ്റ്റൗ കത്തിക്കും. സ്റ്റൗ കത്തിച്ച് നമുക്ക് എന്തൊക്കെയാണ് എടുക്കണ്ടേ? മഞ്ഞൾ, കുറച്ച് മഞ്ഞൾ, ഇത്ര കുറച്ചല്ലേ മീനുള്ളൂ, കുറച്ച് മഞ്ഞൾ, ഇനി കാശ്മീരി മുളക് ഒരു 2 സ്പൂൺ മതി. കുരുമുളക്, ഇത്തിരി കുരുമുളക് മുന്നിട്ട് നിന്നോട്ടെ, അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിരിക്കുക. എന്ന് വെച്ചാലേ ഇവിടെ കറണ്ടില്ലായിരുന്നു. അപ്പം ഞാൻ ചെറിയ ഇടിയോറിലിട്ട് ഞാനെല്ലാം ചതച്ചെടുത്തു. അല്ല ഇപ്പം എന്ത് ചെയ്യാനാ. ആയി ആ ചട്ടി ചൂടായി, എണ്ണ ഒഴിച്ച് കൊടുക്കുക. സോറി, ആരും കളിയാക്കണ്ടേ.
തന്നെ ചെയ്യുന്നതല്ലേ, അപ്പോൾ ഇങ്ങനെ ചില സമയത്തൊരു ഇതുണ്ടാവും. മോൻ സ്കൂളിൽ പോയിരിക്കുമല്ലേ, മോനെ നോക്കിക്കൊണ്ട് നിന്നാൽ എനിക്കൊന്നും ചെയ്യാനൊക്കത്തില്ല. കടുക് പൊട്ടിക്കൊണ്ടിരിക്കുവാണേ, പൊട്ടിത്തരട്ടെ. എന്നിട്ട് നമുക്ക് ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ചതച്ച് വെച്ചിരിക്കുന്ന ഇട്ട് വഴറ്റിയെടുക്കാം. ഓക്കെ, പൊട്ടിത്തരട്ടെ. കടുക് പൊട്ടിയ നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും. നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ നമുക്ക് അടുത്ത പൊടികളൊക്കെ ഇട്ട് കൊടുക്കും. കുറച്ചുകൂടി വഴണ്ട് വരാനുണ്ട്. പിന്നെ പച്ചമുളക് നന്നായിട്ട് ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് വഴണ്ട് വന്നു കേട്ടോ. വേണ്ട, നല്ല കളറിൽ വന്നു. ഇനി നമുക്ക് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. അത് നമുക്ക് സിമ്മിലിട്ടിരിക്കുവാണ് ഞാൻ, ഒത്തിരി ചൂടാകണ്ട. അപ്പം അതിൻ്റെ മുളക് പൊടിയുടെയൊക്കെ കളറ് പോകും, ഒത്തിരി കരിഞ്ഞു പോകും. നമുക്കതൊന്ന് പതിയെ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് അതെ പതിയെ ചൂടായി അതിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് എപ്പോഴും ചെയ്യുന്നതാണ്. കുറച്ച് മതി. പുളി ഒക്കെ ഞാൻ വെള്ളത്തിൽ ഇട്ടിരിക്കും, അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് ഇളക്കി മൂടി വയ്ക്കാം. തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തിളച്ച് ഉപ്പും പുളിയെല്ലാം ഉണ്ട്. ഇനി നമുക്ക് കഷ്ണം നന്നായിട്ട് പിഴിഞ്ഞങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ കൂരിയുടെയൊക്കെ തലയും എന്തുവാണ് മോതയുടെ തല, പിന്നെ ചൂരയുടെ തല, ഇതൊക്കെ സ്പെഷ്യലായിട്ട് കറി വെക്കുന്ന കടകളുണ്ടല്ലോ. ഇതിന് ചെറുതല്ലേ. പണ്ടൊക്കെ ഈ കൂരിയുടെ തലയുണ്ടല്ലോ, തലയും മുള്ളുമായിട്ടൊക്കെ വരുമായിരുന്നു. അതൊക്കെ ഞങ്ങളുടെ അമ്മ വാങ്ങിച്ച് തലയും മുള്ളുമൊക്കെ ആയിട്ട് മാത്രം കറി വെക്കുമായിരുന്നു. എന്നാ ടേസ്റ്റായിരുന്നു അമ്മ, നല്ല അടിപൊളിയായിട്ടാണ് കറി വെക്കുന്നത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ അടിപൊളിയാണ് കറി വെച്ചാൽ. എന്നാ ടേസ്റ്റാണെന്നറിയാം മീൻ കറി. പക്ഷേ പച്ചക്കറി വെക്കാൻ അറിഞ്ഞൂടാ. പുള്ളിക്ക് ഇറച്ചിയും മീനൊക്കെ വെക്കാനേ അറിയാവുള്ളൂ. അപ്പോൾ ഇത് നമ്മളിട്ട് കപ്പയ്ക്കായതുകൊണ്ട് ഞാൻ ഒത്തിരി ചാറ് വെക്കുന്നില്ല, പിള്ളേർക്ക് വേണമല്ലോ. അപ്പോൾ അവർക്ക് കഷ്ണങ്ങൾ മതിയല്ലോ മീനിൻ്റെ. അതുകൊണ്ട് ഞാൻ കുറച്ച് ചാറേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി ഒന്നുകൂടി തിളച്ച് വറ്റട്ടെ നമുക്ക്. എന്നിട്ട് വരാം. ഞാൻ കപ്പ കുഴയ്ക്കാനുള്ള സാധനങ്ങളിടാൻ പോവാ. തേങ്ങായും രണ്ട് പച്ചമുളകും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇത്തിരി നല്ല ജീരകവും കൂടി ഇട്ട് ഞാൻ വെള്ളം തൊടാതെ ഇത് അരച്ചെടുക്കുവാണ്. കപ്പയ്ക്കാണേ, കപ്പ കുഴയ്ക്കാനാണ്. ഇനി ഉലുവാപ്പൊടി ഇത്തിരി ഇട്ട് കൊടുക്കാം.
ഇത്തിരി പുളിയുടെ കുറവുണ്ടായിരുന്നു, അതിട്ട് കൊടുത്ത് ഇനി വേപ്പിലയും കൂടി ഇടാം. ഇത്ര കഴിയുമ്പോൾ നമുക്ക് ഓക്കെ. ഇതെല്ലാവരും വെക്കുന്ന കറിയാണ്. ഞാൻ ഈ മീൻ കിട്ടിയത് കൊണ്ട് ഞാൻ ഇട്ടതാണ്. എന്നുവെച്ചാൽ വേറൊരു മീനാണല്ലോ, സാധാരണ നമ്മൾ എടുക്കുന്ന മീനല്ലോ, അതുകൊണ്ട് ഞാൻ ഇട്ടതാണ്. അപ്പോൾ ഇതെല്ലാവരും കണ്ടല്ലോ. ഇനി ഇത് ഞാൻ ഇറക്കി വെക്കാൻ പോവുകയാണേ. കറി വെച്ച് കഴിഞ്ഞു. ഈ ഇതിൻ്റെ ഇത് കണ്ടല്ലോ, ഏട്ടക്കുരിയാണ്, അതിൻ്റെ കറിയാണ്. നിങ്ങളത് കണ്ടല്ലോ, നിങ്ങൾ വെച്ച് നോക്കുക. ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവർ ഓക്കെ.